അവർ വംശിയുടെ വീട്ടിലെത്തുമ്പോൾ അവിടെ മുത്തശ്ശിയും പാറുവും വംശിയുടെ അച്ഛനും പുറത്തു തന്നെ ഉണ്ടായിരുന്നു. ദേവകി തന്നെയാണ് ഇന്ദുവിനെ സൂക്ഷിച്ച് പുറത്തേക്കിറക്കിയത്. അത് കണ്ടതും പാറു വേഗത്തിൽ ഓടി അവരുടെ അടുത്തേക്കെത്തി. വാ ചേച്ചി, ഞാൻ പിടിക്കാം. വളരെ സ്നേഹത്തോടെ എന്നാൽ ചെറിയ സങ്കടത്തോടെ ഇന്ദുവിൻ്റെ തലയിലെ മുറിവിലേക്ക് നോക്കി പറയുന്ന പാറുവിനെ കാണെ അവൾക്ക് അച്ചുവിനെ ഓർമ്മ വന്നു. അവളും ഇതേ പ്രായം തന്നെ. പക്ഷെ താൻ സ്നേഹിച്ചതിൻ്റെ ഒരംശം പോലും തിരികെ കിട്ടിയിട്ടില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അങ്ങനെയൊക്കെ ചെയ്യാൻ അവർക്ക് തോന്നുമായിരുന്നോ? ഇന്ദു തൻ്റെ നിറഞ്ഞ കണ്ണുകൾ ഒന്ന് തുടച്ചുകൊണ്ട് പാറുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അമ്മേ, ഞാൻ പോകുന്നു. എന്തായാലും ആ സ്വർണം എടുത്തങ്ങ് സൂക്ഷിച്ചു വെച്ചു. അവർ ഇറങ്ങിയത് കണ്ടും വംശി ദേവിക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ആ, നീ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ. ഇന്ദുവിനോട് ഒപ്പം അകത്തേക്ക് നടക്കുമ്പോൾ അവനെ തിരിഞ്ഞു നോക്കാതെ ദേവകി പറഞ്ഞു കേട്ടതും വംശി തൻ്റെ അച്ഛനെ നോക്കി. അയാൾ ഗൗരവത്തോടെ രണ്ട് കൈയും കെട്ടി അവനെ നോക്കി നിൽക്കുകയായിരുന്നു. അതുകണ്ട് അവനൊന്ന് പരങ്ങിക്കൊണ്ട് വേഗം തന്നെ ജീപ്പുമെടുത്ത് പുറത്തേക്ക് തിരിച്ചു. നീ തിരിച്ചു വരുമല്ലോ. അവൻ പോകുന്നത് നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കയറി വരുന്ന ഇന്ദുവിനെ അയാൾ സ്നേഹത്തോടെ നോക്കി. മോൾ കയറി വാ. നീ ഇവിടെ ആദ്യമായിട്ട് വരുന്നൊന്നുമല്ലല്ലോ. പിന്നെ എന്തിനാ ഇത്ര വല്ലായ്മ? ഇത് സ്വന്തം വീടാണെന്ന് കരുതിയാൽ മതി. അപ്പോൾ ഈ പേടിയും ടെൻഷനുമൊക്കെ അങ്ങ് പൊയ്ക്കോളും. അയാൾ പറഞ്ഞു കേട്ടതും ഇന്ദു നിറഞ്ഞ കണ്ണുകളോടെ അയാൾക്ക് നേരെ കൈകൾ കൂപ്പി. ഇന്ദു, ഇത് വേണ്ട കേട്ടോ. അയാളത് കണ്ടൊരു കപടദേഷ്യത്തോടെ അവളുടെ കൈകൾ പിടിച്ച് താഴ്ത്തിക്കൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും ഞാനൊരു അന്യാണ്. ആ എന്നെ വിശ്വസിച്ച് ഇവിടെ കയറ്റിയ നിങ്ങളോട് ഞാൻ എങ്ങനെയാണ് നന്ദി പറയണത്? ഇതേ എനിക്കറിയൂ. ഇന്ദു കൈവിരൽ ചലിപ്പിച്ച കണ്ടതും സ്നേഹത്തോടെ അവളെ അയാൾ ചേർത്ത് പിടിച്ചു. ബാക്കിയുള്ള സംസാരമൊക്കെ പിന്നെ ആകാം. ഇപ്പം മോൾക്ക് നല്ല ക്ഷീണമുണ്ട്. തൽക്കാലം കുറച്ച് കഞ്ഞി വല്ലതും കുടിച്ചിട്ട് കിടന്നോ. നമുക്കിനി സംസാരിക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. അയാൾ അവളെ തോളിൽ തട്ടി പറഞ്ഞ കേട്ടതും ഇന്ദു പതിയെന്ന് ചിരിക്കാൻ ശ്രമിച്ചു. വാ ഇന്ദു, നമുക്ക് പോയി അല്പം ഒന്ന് കിടക്കാം. നിനക്ക് തലവേദന തുടങ്ങി അല്ലേ? അവളുടെ കടുത്ത് നിൽക്കുന്ന മുഖത്ത് നോക്കി അരുമയുടെ ദേവിക്ക് ചോദിച്ച കേട്ടതും ഒന്ന് ചിരിച്ചതല്ലാതെ അവളൊന്നും പറഞ്ഞില്ല. പാവം കുട്ടി, അതിന് നല്ല വിഷമം കാണും. എന്തൊരു ദുഷ്ടയാ മാധവി. ഒന്നുമില്ലെങ്കിലും അറിയാൻ വയ്യാത്ത പ്രായത്തിലെ അവളെയും അവളുടെ ഇളയ മോളെയും പോറ്റാൻ തുടങ്ങിയതല്ലേ ഇന്ദു. അതിൻ്റെ ഒരു സ്നേഹമെങ്കിലും ഉണ്ടോ അവർക്ക്? ദേവകിയുടെയും പാർവിൻ്റെയും ഒപ്പം അകത്തേക്ക് നടക്കുന്ന ഇന്ദുവിനെ നോക്കി സങ്കടത്തോടെ മുത്തശ്ശി പറഞ്ഞു കേട്ടതും വംശിയുടെ അച്ഛനൊരു ദീർഘശ്വാസം എടുത്തു. നീ എന്താ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത്? ഏ, ഇവിടെ മാറാരോഗമായിട്ടിരിക്കുമൊന്നും അല്ലല്ലോ നീ. അപ്പോൾ ഹാളിലൊക്കെ വന്നിരിക്കാം. നാളെയും റൂമിൽ നിന്നും വെളിയിൽ ഇറങ്ങാതെ ഇങ്ങനെ അടയിരിക്കാന്നാണ് കരുതുന്നെങ്കിൽ എൻ്റെ തനി സ്വഭാവം അറിയും നീ. രാത്രിയിലെന്തോ ആലോചനയിലിരിക്കുന്ന ഇന്ദുവിൻ്റെ അടുത്തായി വന്നുകൊണ്ട് വംശി പറഞ്ഞു കേട്ടതും അവൾ ഞെട്ടി മുന്നിലേക്ക് നോക്കി. അവൻ്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് ചുവന്നു നിൽക്കുന്നത് കണ്ടതും ഇന്ദു പതിയെ അവനിൽ നിന്നും തൻ്റെ കണ്ണുകൾ മാറ്റി. അവനെ കാണുമ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ടായിരുന്നു. താൻ ഇത്രയും നാൾ മനസ്സിൽ കൊണ്ടുനടന്നത് വംശി അറിഞ്ഞല്ലോ എന്നത് അവളിലൊരു നാണക്കേടുണ്ടാക്കിയിരുന്നു.
അതിൻ്റെ എല്ലാം ഫലമായിട്ട് വംശിയെ നോക്കാൻ പറ്റാതെ വന്നു. നിനക്ക് വേദന എങ്ങനെയുണ്ട്? അവളുടെ തലയിൽ കെട്ടിയിരിക്കുന്ന മുറിവിലേക്ക് നോക്കി വംശി ഗൗരവത്തോടെ ചോദിച്ചു. അതിന് മറുപടിയായി ഇന്ദു പതിയെ തലകുലുക്കി. എങ്കിൽ അവിടേക്ക് വന്ന് കഴിക്കാൻ നോക്ക്. ഒരുമാതിരി വിഷാദ നായികയെപ്പോലെ റൂമിൻ്റെ അകത്ത് കയറി അടയിരിക്കാതെ. അവളെ നോക്കി പറയുമ്പോൾ ഇന്ദു ബെഡിൽ നിന്നും പതിയെ എഴുന്നേറ്റുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഡൈനിങ് ടേബിളിന് അരികിലെത്തിയപ്പോൾ ദേവകി എല്ലാവർക്കും ഭക്ഷണം വിളമ്പുകയാണ്. മോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ ഭക്ഷണം അവിടെ കൊണ്ടുവരുമായിരുന്നല്ലോ. വംശിയുടെ കൂടെ ഡൈനിങ് ടേബിളിനരികിലേക്ക് നടക്കുമ്പോഴാണ് ഇന്ദുവിനെ നോക്കി സംശയത്തോടെ ദേവകി ചോദിച്ചത്. അതിന് മറുപടി എന്നതുപോലെ ഇന്ദുവിൻ്റെ കണ്ണുകൾ വംശിക്ക് നേരെ നീണ്ടു. പക്ഷെ അത് ശ്രദ്ധിക്കാതെ വംശി ചെയർ നീക്കിയിരുന്നു. എന്നാ അങ്ങോട്ടിരിക്കുന്നു. വംശിയുടെ മട്ടും ഭാവവും ഒന്ന് നോക്കി ചെറുചിരിയോടെ ദേവകി ഇന്ദുവിനോട് പറഞ്ഞു. രവി, നീ ഒന്ന് കടയിൽ വിളിച്ചു പറഞ്ഞ് മോൾക്ക് അത്യാവശ്യമായി കുറച്ച് വസ്ത്രങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ. ഉച്ചയ്ക്ക് വന്നത് മുതൽ ഒരേ ഡ്രസ്സ് ഇട്ടുകൊണ്ടല്ലേ ഇന്ദു ഇരിക്കുന്നത്. മുത്തശ്ശി തൻ്റെ മകനായ രവീന്ദ്രനോട് പറഞ്ഞു കേട്ടതും വംശി മുന്നിലിരിക്കുന്നവളെ മുഖമുയർത്തിയെന്ന് നോക്കി. ശരിയാണ്, കല്യാണത്തിനടുത്ത സാരി തന്നെയാണ് ഇപ്പോഴും അവൾ അണിഞ്ഞിരിക്കുന്നത്. അത് കണ്ട് അവനൊരു ദീർഘശ്വാസം എടുത്തു. ഇന്നിപ്പോൾ തൽക്കാലം അമ്മയുടെ ഡ്രസ്സ് എന്തെങ്കിലും കൊടുത്താൽ മതിയമ്മേ. കടയൊക്കെ പൂട്ടി പോകാൻ തുടങ്ങി കാണും അവർ. വെറുതെ ഇനിയിപ്പോൾ അവർ ഇതുവരെ വരുത്തി ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. നാളെ എന്തായാലും ഇവളെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ അതുവഴി പോയി കുറച്ച് ഡ്രസ്സ് എടുക്കാം. ചോറിൽ കുറച്ച് തൈര് കൂടി ഒഴിച്ചുകൊണ്ട് യാതൊരു ഭാവഭേദവുമില്ലാതെ വംശി പറഞ്ഞു കേട്ടതും രവി അവനെയൊന്ന് സൂക്ഷിച്ചു നോക്കി. അങ്ങനെ മതിയോ ഇന്ദു? ഇന്നിപ്പോൾ എൻ്റെ ഒരു സെറ്റുമുണ്ട് വലുതും പോരെ നിനക്ക്? ഒന്നും പറയാതെ മിണ്ടാതിരിക്കുന്ന ഇന്ദുവിനോടായി ദേവകി ചോദിച്ചു കേട്ടതും അവൾ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ടൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ ഡ്രസ്സൊന്നും ചേച്ചിക്ക് കണക്കാകില്ല. ഇല്ലാന്നെങ്കിൽ ഞാൻ തന്നേനെ. ചേച്ചി എന്നെക്കാൾ വണ്ണമുണ്ട്. അതുകൊണ്ട് തന്നെ ചേച്ചിയെ കണ്ടാൽ എനിക്കിപ്പോൾ ഞെക്കി പൊട്ടിക്കാൻ തോന്നും. പാറു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു കേട്ടതും ദേവകി അവളെ തലയിലൊരു കൊട്ടു കൊടുത്തു. മിണ്ടാതിരുന്ന് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോടി, ചുമ്മാ കൊച്ചിനെ കണ്ണു വയ്ക്കാതെ. നാളെ എന്തായാലും ഒന്ന് ദൃഷ്ടി ചുറ്റിയിടണം. മുത്തശ്ശി പാറുവിനെ നോക്കി കണ്ണുട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദു അവളെ ഒരു വല്ലായ്മയോടെ നോക്കി. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ പാറു? വംശിയുടെ ഗൗരവത്തിലുള്ള ചോദ്യമാണ് ഇന്ദുവിൻ്റെ മുഖത്തു നിന്നും പാറുവിനെ കണ്ണുകൾ മാറ്റാൻ പ്രേരിപ്പിച്ചത്. ആ, അത് പിന്നെ ഞാൻ കഴിക്കുമല്ലേട്ടാ. വംശിയുടെ മുഖത്തെ ഗൗരവം കണ്ടതും അവളൊരു വിക്കലോടെ പറഞ്ഞു. എന്നാൽ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വേഗം പോയി പഠിക്കാൻ നോക്ക്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ വന്ന് നോക്കും. അവൻ രൂക്ഷമായി പറഞ്ഞു കേട്ടതും പാറു വേഗത്തിൽ കഴിക്കാൻ തുടങ്ങി. അവനെ പാറുവിന് നല്ല പേടിയുണ്ട്. എന്നാൽ പിന്നെ ശരി ചേച്ചി, നമുക്ക് നാളെ രാവിലെ കാണാം. ഇല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്നവർക്ക് ചിലപ്പോൾ ബി പി ഒക്കെ കൂടിയെന്ന് വരും. വംശിയൊന്ന് ഏറെ കണ്ടിട്ട് നോക്കിക്കൊണ്ട് പാറു പറഞ്ഞുകൊണ്ട് കൈ കഴുകാൻ വേണ്ടി ഓടി. ഡി, വംശി ദേഷ്യത്തോടെ ഉറക്കെ വിളിച്ചു. അപ്പോഴേക്കും പാറു തൻ്റെ റൂമിൽ കയറി കതകടച്ചിരുന്നു. ഇതുങ്ങളെ നോക്കിയിരിക്കാതെ നീ വേഗം കഴിക്കാൻ നോക്കിന്തു. ദേവകി ഇതെല്ലാം നോക്കിയിരിക്കുന്ന ഇന്ദുവിനോട് പറഞ്ഞു കേട്ടതും അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പതിയെ മുന്നിലിരിക്കുന്ന കഞ്ഞി കോരി കുടിച്ചു.
ഇതാ ഇനിയിപ്പോൾ ചടങ്ങ് ഞാനായിട്ട് തിരിച്ചൊന്നും വേണ്ട. അവനിപ്പോൾ റൂമിലേക്ക് വരും, നീ വയ്ക്കോ. മഹിയുടെ അമ്മ ശോഭ അച്ചുവിൻ്റെ കയ്യിലേക്ക് ഒരു ഗ്ലാസ് പാല് കൊടുത്തുകൊണ്ട് അല്പം ഗൗരവത്തോടെ പറഞ്ഞു. അച്ചു നല്ല കുട്ടിയെ തലകുലുക്കി ആ പാലും വാങ്ങി മഹിയുടെ റൂമിലേക്ക് നടന്നു. റൂമിലെത്തി കതകുമേലെ ചാരിക്കൊണ്ട് അവൾ ചുറ്റുമൊന്ന് നോക്കി. അവൻ്റെ റൂമിലുള്ള എ സി കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. ഓ, എന്ത് രസമാണ് ഇവിടെയൊക്കെ കാണാൻ. അച്ചു റൂമിൽ നിന്നും ഒന്ന് വട്ടം കറങ്ങി. മഹി വരുന്നോ എന്ന് നോക്കി അവൾ വേഗത്തിൽ മാധവിയുടെ ഫോണിലേക്ക് കോൾ ചെയ്തു. അത് നോക്കിയിരിക്കുന്ന പോലെ മാധവി വേഗത്തിൽ തന്നെ കോൾ എടുത്തിരുന്നു. അമ്മേ, അച്ചു വളരെ സന്തോഷത്തോടെ വിളിച്ചു. അവിടെ എങ്ങനെയുണ്ട് അച്ചു? മഹി നിന്നോട് സംസാരിച്ചോ? ഇന്ന് രാത്രി കൊണ്ട് തന്നെ അവനെ നീ എങ്ങനെയെങ്കിലും മയക്കിയെടുത്തിരിക്കണം, അല്ലെങ്കിൽ പിന്നെ ഒന്നും നമ്മുടെ കയ്യിൽ നിൽക്കില്ല. മാധവി ഗൗരവത്തോടെ പറഞ്ഞു. അതൊക്കെ ഞാൻ നോക്കിക്കോളാം അമ്മേ. ചേച്ചി എന്തു പറയുന്നു? അമ്മയോട് മിണ്ടിയോ? അച്ചുവിനെ ഇന്ദുവിൻ്റെ കാര്യം അറിയാനായിരുന്നു തിടുക്കം. ഓ, ആ മൂദേവി ഇങ്ങോട്ടൊന്നും വന്നില്ല മോളെ. ആ ദേവകി അവളെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. രണ്ട് ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ട് വരുമായിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ തന്നെ പോയി അവളെ വിളിച്ചു കൊണ്ടുവരും. അല്ലാതെ അവൾ പിണങ്ങിയിരുന്നാൽ ഇവിടുത്തെ കാര്യം നോക്കുന്നതൊക്കെ ആരാ? മാധവി അമർഷത്തോടെ പറഞ്ഞു. അവിടെ ആ വംശേട്ടനില്ലേ അമ്മേ? പ്രായപൂർത്തിയായ ഒരു പെണ്ണിനെ എന്ത് വിശ്വസിച്ചാണ് അവിടെ നിർത്തുന്നത്? അത് കേട്ടതും അച്ചു ആകെ അസ്വസ്ഥതയോട് ചോദിച്ചു. വംശയുടെ വീട്ടിലാണ് ഇന്ദു എന്നറിഞ്ഞതും അവൾക്ക് വല്ലാതെ പൊള്ളി. എന്തായാലും രണ്ട് ദിവസം അവൾ അവിടെ നിൽക്കട്ടെ മോളെ. നമ്മളോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ തീരട്ടെ. അല്ലാതെ ഇപ്പോൾ പോയി വിളിച്ചാൽ അവൾ കൂടെ വന്നില്ലെങ്കിലോ? മാധവി ആലോചനയോടെ പറഞ്ഞ കേട്ടതും ഇഷ്ടമില്ലെങ്കിലും അച്ചു ഒന്ന് മൂളിക്കൊടുത്തു. എന്നാൽ ഞാൻ വെക്കുവാമേ, മഹിയേട്ടൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അച്ചു പറഞ്ഞുകൊണ്ട് വേഗത്തിൽ മാധവിയുടെ കോൾ കട്ട് ചെയ്ത് ഫോൺ മാറ്റിവെച്ചു. പിന്നെ മാറിടവും ഇടുപ്പും പുറത്ത് കാണത്തക്ക വിധം അവൾ സാരി ഒതുക്കി വെച്ചു. മഹി അകത്തേക്ക് കയറി ഡോർ അടിച്ചിട്ട് തിരിയുമ്പോഴാണ് അതിനകത്ത് നിൽക്കുന്ന അച്ചുവിനെ അവൻ കണ്ടത്. അവളോട് ദേഷ്യത്തിൽ എന്തോ പറയാൻ വന്നതും മഹിയുടെ കണ്ണുകൾ ഒരു നിമിഷം പുറത്ത് വെളിവാകുന്ന അവളുടെ നഗ്നതയിലേക്ക് നുഴഞ്ഞു കയറി. അത് കണ്ടതും അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. മഹിയുടെ ഭാവമാറ്റം കണ്ടതും അച്ചുവിൻ്റെ ചുണ്ടിൽ വശ്യമായൊരു പുഞ്ചിരി വിടർന്നു. മുന്നിൽ ലാസ്യഭാവത്തോടെ നിൽക്കുന്ന അച്ചുവിനെ അടിമുടിയൊന്ന് നോക്കി മഹി. അവനെ നോക്കി അച്ചുവൊന്ന് ചുണ്ട് നനച്ചതും അവൻ്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. അവളുടെ ഉടലളവുകളോട് ഒഴുകി നടന്ന മഹിയുടെ കണ്ണുകൾ നന്നായി പുറത്തേക്ക് തെളിഞ്ഞു കാണുന്ന അവളുടെ മാറിടക്കിൽ ഒന്ന് നിശ്ചലമായി. മഹിയേട്ടാ. കുറച്ചു നേരമായിട്ട് മഹി അങ്ങനെ തന്നെ നിൽക്കുന്നെന്ന് കണ്ട് വശ്യമായ സ്വരത്തിൽ അച്ചു വിളിച്ചതും അവൻ ഞെട്ടലോടെ മുഖമുയർത്തി. ഇതൊക്കെ മഹിയേട്ടൻ തന്നെയാ, ഇങ്ങനെ കൊതിയോടെ നോക്കുകയൊന്നും വേണ്ട. അവൾ ചിരിയോടെ മഹിയുടെ അടുത്തേക്ക് പോയി അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവനൊന്ന് ചിരിച്ചു. അപ്പോൾ കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ? അവളെയും കൊണ്ട് കട്ടിലിരിക്കുമ്പോൾ അവനൊരു കുസൃതിയോടെ ചോദിച്ചു. അതിനവൾ നാണത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നാ പിന്നെ ഇതൊക്കെ മാറ്റിയിട്ട് നിനക്കിരുന്നോടെ? അവളുടെ മാറിൽ കിടക്കുന്ന സാരി തുമ്പെടുത്ത് വേഗത്തിൽ മാറ്റിക്കൊണ്ട് മഹി ആവേശത്തോടെ ചോദിച്ചു. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ഒന്ന് ഞെട്ടിയെങ്കിലും അവൾ വശ്യമായ ചിരിയോടെ തന്നെ അവന് വിധേയ ഇരുന്നു കൊടുത്തു. എനിക്ക് മഹിയേട്ടനോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. അച്ചു അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു.
സംസാരമൊക്കെ എന്തായാലും പിന്നെ ആകാം. ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നത് എങ്ങനെയാ? ഞാനൊരാണല്ലേ. അച്ചുവിൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവളെ ആവേശത്തോടെ അടക്കി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു കേട്ടതും അച്ചുവിൻ്റെ മുഖമൊന്ന് മാറി. അവൻ്റെ ആവേശത്തോടെയുള്ള പിടുത്തത്തിൽ ദേഹം മുഴുവനും വേദനിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. പിന്നെ അവളോടൊന്നും സംസാരിക്കുക പോലും ചെയ്യാതെ ആവേശത്തോടെ അച്ചുവിനെ ബെഡിലേക്ക് തള്ളിയിട്ട് അവളുടെ പുറത്ത് അമർന്നിരുന്നു അവൻ. മഹി എന്തൊക്കെയോ ചെയ്തിട്ടും അച്ചുവിനൊന്നും ഒരു തൃപ്തി തോന്നുന്നുണ്ടായിരുന്നില്ല. അവളൊന്ന് ഉണർന്നു വരുമ്പോഴേക്കും വല്ലാതെ കിതച്ചുകൊണ്ട് അവളുടെ മാറിൽ അഭയം പ്രാപിച്ചിരുന്നു മഹി. മഹിയേട്ടാ, തളർന്ന് കണ്ണുകളടച്ചു കിടക്കുന്ന മഹി അച്ചു കുലുക്കി വിളിച്ചു. ആ, വെറുതെ ഇരിക്ക അച്ചു, മനുഷ്യൻ ക്ഷീണിച്ചു പോയി, ഇനിയിപ്പോൾ ബാക്കിയൊക്കെ നാളെ ആകാം. അവൾക്ക് പുറം തിരിഞ്ഞ് കിടന്നുകൊണ്ട് മുഷിച്ചിലോടെ മഹി പറഞ്ഞു കേട്ടതും അവൾക്ക് ദേഷ്യം തോന്നിയിരുന്നു. അവൾക്ക് ആ സമയം വിനോദിനെ ഓർമ്മ വന്നു. അവനൊത്തുള്ള നിമിഷങ്ങൾ മനസ്സിലൂടെ കടന്നു പോയപ്പോൾ അച്ചുവിന് വല്ലാത്ത നിരാശ തോന്നി. എന്തൊക്കെ പറഞ്ഞാലും കാശില്ല എന്നൊരു കുറവ് മാത്രമേ അവനിലുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും അവൾക്ക് വിനോദിനെ ഇഷ്ടമായിരുന്നു. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അച്ചു ബാത്റൂമിലേക്ക് പോയതും മഹി ഇന്ദുവിനെ ഓർത്തുകൊണ്ട് ഉറക്കത്തിലേക്ക് വഴുതി വീണു. പോകാമോ? ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഫ്രഷായി മുന്നിൽ വന്ന് നിന്ന് ഇന്ദുവിനെ നോക്കി വംശി ഗൗരവത്തോടെ ചോദിച്ചു. അതിനവളൊന്ന് തല കുലുക്കി. വംശിയുടെ ഒപ്പം ഹോസ്പിറ്റലിൽ പോകാൻ ഇന്ദുവിനൊട്ടും ഇഷ്ടമല്ലായിരുന്നു. വെറുതെ അവനെ ബുദ്ധിമുട്ടിക്കുന്നു എന്നതായിരുന്നു അവൾക്ക് തോന്നിയത്. അത് ദേവകിയോട് പറഞ്ഞിട്ടും അവർ അവളെ നിർബന്ധിച്ച് അവൻ്റെ കൂടെ അയക്കുകയായിരുന്നു. രാവിലെ തന്നെ പാറു കോളേജിലേക്കും വംശിയുടെ അച്ഛൻ രവീന്ദ്രൻ തൻ്റെ ഷോപ്പുകളിലേക്കും തിരിച്ചിരുന്നു. ബസ് സർവീസും സൂപ്പർ മാർക്കറ്റും സ്വർണ്ണക്കടയും ടെക്സ്റ്റൈൽസും ഒക്കെ ഈ പണവും കുടുംബവും പാരമ്പര്യവും കൊണ്ട് ആ നാട്ടിലെ ഏറ്റവും മുകളിലായിരുന്നു അവർ. അതിൻ്റെ യാതൊരു അഹങ്കാരവും ആ വീട്ടുകാർക്കില്ലായിരുന്നു. ഞാൻ കൂടെ വരണോ വംശി? ഇന്ദുവിന് വല്ല ആവശ്യമുണ്ടെങ്കിലും. പോകാൻ സമയം തന്നെ ദയനീയമായി നോക്കുന്ന ഇന്ദുവിനെ കണ്ട് ദേവകി ഒരു ചിരിയോടെ വംശിയോട് ചോദിച്ചു. ആവശ്യം എന്താണെങ്കിലും എന്നോട് പറയാലോ, ഞാൻ അവളെ പിടിച്ച് വിഴുങ്ങുമൊന്നുമില്ല. അമ്മ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ഇന്ദുവിൻ്റെ പേടിയും വെപ്രാളവും ഒന്ന് നോക്കി രൂക്ഷമായി സ്വരത്തിൽ വംശി പറഞ്ഞ കേട്ടതും ഇന്ദു തല താഴ്ത്തി പിടിച്ചു. അവൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നതും ദേവകിയും മുത്തശ്ശിയും ഒന്ന് നോക്കി തല കുലുക്കിക്കൊണ്ട് ഇന്ദു വംശിയുടെ അരികിലുള്ള സീറ്റിലായി വന്നിരുന്നു. അവൻ്റെ മുഖത്ത് നോക്കാൻ അവൾക്ക് ഇപ്പോഴും പറ്റുന്നില്ലായിരുന്നു. അവൾക്ക് തല വേദനിക്കാതിരിക്കാൻ വളരെ സൂക്ഷിച്ചാണ് വംശി വണ്ടി ഓടിക്കുന്നത്. അതവൾ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. ആശാനെ. കവലയിലെത്തിയപ്പോൾ സജി ടിക്കറ്റും പൈസയും അടങ്ങുന്ന ബാഗ് കഷത്തിൽ വെച്ച് വംശിയുടെ ജീപ്പിന് നേരെ ഓടി വന്നുകൊണ്ട് വിളിച്ചു. അവനെ കണ്ടതും കാര്യം എന്താണെന്നറിയാൻ വേണ്ടി വംശി ഒരു സൈഡിൽ വണ്ടി ഒതുക്കി നിർത്തി. അറിഞ്ഞോ, ആ എസ് ഐ ലീവ് എല്ലാം കഴിഞ്ഞ് വീണ്ടും ചാർജ് എടുത്തിട്ടുണ്ട്. അയാളെ നടു റോട്ടിലിട്ട് തല്ലിയതിൻ്റെ ദേഷ്യം ആശാനോട് അയാൾക്ക് കാണാതെ ഇരിക്കില്ല, അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയാനാ ഞാൻ വിളിച്ചത്. വംശിയുടെ അടുത്തിരിക്കുന്ന ഇന്ദുവിനെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് സജി വളരെ കാര്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും ഇന്ദു ആകുലത്തോടെ അവരുടെ സംസാരത്തിന് ചെവി കൊടുത്തു.
ഓ പിന്നെ അന്ന് അവനോട് കുറച്ചുകൂടി കൊടുക്കാൻ പറ്റാത്ത ദേഷ്യമായിരുന്നു എനിക്ക്. എന്തായാലും ഇനിയിപ്പോൾ ഒന്നുകൂടി അയാളെ വിശദമായി കാണാലോ. മീശ ഒന്ന് പിരിച്ച മുകളിലേക്ക് വെച്ചുകൊണ്ട് ഗൗരവത്തിൽ സജിയോട് പറയുമ്പോൾ പേടിയോടെ തങ്ങൾ സംസാരം ശ്രദ്ധിക്കുന്ന ഇന്ദുവിനെ നോക്കാനും അവൻ മറന്നില്ല. നാട്ടുകാരൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്. സജി ഒരു ചിരിയോടെ ഇന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വംശിയോട് പറഞ്ഞു. അവർ എന്തു പറയുന്നുണ്ടെന്ന്? അവൻ്റെ മുഖം ഗൗരവത്തിലായി. ഇപ്പോൾ ഇന്ദു ആശാൻ്റെ കൂടെയാണെന്ന്, നേരത്തെ തന്നെ ആശാനും ഇന്ദുവും ഇഷ്ടത്തിലായിരുന്നു എന്നൊക്കെ. സജി മുഖത്ത് നാണം വരുത്തി പറഞ്ഞു കേട്ടതും ഇന്ദു ഞെട്ടിപ്പോയിരുന്നു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ വംശി ഒന്ന് നോക്കി. അവർ പറയുന്നതെല്ലാം സത്യമാകണമെന്നില്ലല്ലോ സജി, അതുകൊണ്ടിപ്പോൾ നീ പോയി ജോലി ചെയ്യാൻ നോക്ക്. വംശി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും സജി രണ്ടുപേരോടും യാത്ര പറഞ്ഞ് വേഗത്തിൽ തന്നെ ബസ്സിലേക്ക് കയറിയിരുന്നു. ഇങ്ങനെ ആവശ്യമില്ലാതെ കണ്ണ് നിറച്ചാൽ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും എടുത്തിട്ടിട്ട് വരും ഞാൻ. മര്യാദയ്ക്ക് കണ്ണു തുടക്കടി. നാട്ടുകാർ തെണ്ടികൾ എന്തു പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല. ഇനിയിപ്പോൾ അതോർത്താണെങ്കിൽ കണ്ണ് നിറയ്ക്കാൻ നിൽക്കണ്ട. അവൻ പറഞ്ഞത് കേൾക്കെ വേഗത്തിൽ തന്നെ ഇന്ദു തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നീക്കിയിരുന്നു. രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഡ്രസ്സ് മാറ്റണോ നിനക്ക്? അങ്ങനെയാണെങ്കിൽ നേരെ ടെക്സ്റ്റൈൽസിലേക്ക് പോകാം. അതോ ഇത് മതിയോ? ഇന്ദു കൊടുത്തിരിക്കുന്ന സെറ്റ് മുണ്ടിലേക്ക് നോക്കി വംശി സംശയത്തോടെ ചോദിച്ചു. ഇത് മതി, അവൾ കൈകൊണ്ട് പതിയെ പറഞ്ഞു. ഇത് തന്നെ മതിയെന്നാണോ പറയുന്നത്? അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് വംശി സംശയത്തോടെ ചോദിച്ചതും അവൾ അതേ അർത്ഥത്തിൽ തല കുലുക്കി. അത് കേട്ടതും പിന്നൊന്നും സംസാരിക്കാൻ നിൽക്കാതെ അവൻ തന്നെ ജീപ്പ് ശ്രദ്ധയോടെ മുന്നോട്ട് ഓടിച്ചു.